അതുകൊണ്ട് കൗളാചാരത്തിൽ യോഗപട്ടേന ബന്ധത്തിൽ ലയിച്ച അയ്യപ്പൻ്റെ മുന്നിലേക്ക് സ്ത്രീകൾ ചെല്ലുമ്പോൾ അവിടുന്ന് എണീറ്റ് ഭഗവാനെ നമസ്കരിക്കേണ്ടതായിട്ട് വരും. ഗുരുതി എന്ന സമ്പ്രദായ പ്രകാരമാണ് നെറ്റിയിലെ ചോര തെറിപ്പിക്കുന്നത്. മുത്തുള്ളി ചോര എന്നാണ് അതിൻ്റെ കണക്ക്. തെറി പാടുന്നത് മൈഥുന വിധാനമാണ്. ക്രിയ നടക്കുന്ന കാര്യങ്ങൾ വരുന്ന കൗളികനും കൗളിയും തമ്മിലുള്ള സംയോഗമാണ്. അതാണ് അവിടെ പറഞ്ഞത് പരമേശ്വര പാർവതി യോഗമാണ്.
സർ, ഇനി കൗളമാർഗത്തിന്റെ വിധാനങ്ങൾ എന്തൊക്കെയാണ്?
കൗളത്തിൽ ഈ പഞ്ചമകാര പൂജയാണ് ഉള്ളത്. പഞ്ചമകാരം എന്ന് പറഞ്ഞാൽ അപ്പോൾ കൗളാചാരത്തിൽ കുലദേവതാ സമ്പ്രദായത്തിൽ കാളിയെ തറവാട്ടിലെ കാരണവന്മാർ പഠിച്ച് സേവിക്കുക എന്ന് പറയാം. അത് പല രീതിയിലുള്ള സേവകളുണ്ട്. 41 ദിവസത്തെ സേവകളുണ്ട്, ആ പഠനമുണ്ട്. 41 ദിവസത്തെ ഗുരുമുഖത്തിരുന്നിട്ടുള്ള വിധാന പഠനമുണ്ട് കാളിമാർഗത്തിൻ്റെ. ആ രീതി പഠിക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ നേരിട്ട് തന്നെ ചെന്ന് 41 ദിവസം അവിടെ ഇരുന്നുള്ള ഉപാസനാ പദ്ധതികളുണ്ട്. പിന്നീട് വർഷങ്ങളെ കൊണ്ട് ദേവിയുടെ ദാരികവധ സമ്പ്രദായം, കാവ് തീണ്ടൽ എന്നാണ് ഇന്ന് അറിയുന്നത്. ശരിക്കും അത് നല്ലൊരു വചനമല്ല.
അല്ല അല്ല.
ശരിക്കും ദാരികവധ ആണ് അവിടെ നടക്കുന്നത്. ആ ദാരികവധത്തിനുള്ള പടയ്ക്ക് ഓരോരുത്തർ എത്തുന്ന സമ്പ്രദായങ്ങളാണ് അവിടെ ഓരോ ആൽത്തറകളിലും.
മീനത്തില്
ആ കുംഭത്തിലെ ഭരണിയൊട്ട് മീനത്തിന് ഭരണി, അശ്വതിയുടെ അന്നാണ് കാവ് തീണ്ടൽ.
മീനത്തില് കാവതിണ്ടല്ലോ.
അപ്പോൾ ആ സമ്പ്രദായത്തിൽ അവിടെ വരുന്നത് മുഴുവനും ഈ ദേവിയുടെ പടയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ദിവസം ഇത്ര ആൾ പടയ്ക്ക് വന്നു എന്ന് ഗുരുതിയിൽ നാണയം പടമൂപ്പൻ്റെ മുന്നിലൂടെ ഇട്ട് ദേവിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അവിടുത്തെ ആചാരങ്ങൾ നമുക്കറിയാത്തത് കൊണ്ടാണ് എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാത്തത്, അറിയുന്നില്ല.
അതാരും അറിയാറില്ല.
അത് ഇപ്പം നമ്മളൊക്കെ അവിടെ ആൽത്തറുള്ള ആൾക്കാരാണ്, കാവ് തീണ്ടാൻ അധികാരമുള്ള ഒരു തറവാട്ടുകാരാണ് നമ്മൾ.
ആഹാ.
വർഷാവർഷം നമ്മളിവിടെ വന്ന് ദേവി കാവ് തീണ്ടിപ്പോകും. ആ കാവ് തീണ്ടാന്ന് പറയുന്നത് തെറ്റാണ് കേട്ടോ. ദാരികവധത്തിൽ പങ്കെടുക്കും. ഈ ദാരിക വധത്തിൻ്റെ പടയിൽ ദേവിയുടെ കൂടെ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു ദിവസത്തെ പൂജ ആരംഭിക്കും.
അല്ല, അപ്പോഴല്ലേ തല പൊട്ടിക്കുന്നേ?
ആ അതെ, അത് ദേവതയും എന്താ അതാണ് ഈ അവിടെ തെറി പാടുന്നതൊക്കെ അതാണ്.
അറിയാം.
അതായത് തെറി പാടുന്നത് മൈഥുന വിധാനമാണ്. മദ്യം, മത്സ്യം, മാംസം, മൈഥുനം, മുദ്ര.
ഇത് ആഹാ.
മൈഥുന വിധാനമാണ്. സ്ത്രീ പുരുഷ ഭോഗം കൗളത്തിൽ നിർബന്ധമാണ്.
ഉം.
അതില്ലാതെ കൗളാചത്തിലെ ഒരു പൂജയാണത്. അത് ശരിക്ക് അതിൻ്റെ രഹസ്യമാണ്. രഹസ്യവിധാനം ഗുരുമുഖത്തിരുന്ന് ഉപദേശിക്കണതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ പറയാവൂ എന്നുള്ളൊരു വിധാനമുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടും. കാരണം കേൾക്കുന്നവർ ഇതിനെ അങ്ങനെയല്ല കാണേണ്ടത്, അത് കാണേണ്ട രീതി തന്നെ.
ഉം.
കൗളികൻ എന്ന് പറഞ്ഞാൽ വേറെ എന്താ പ്രസവധർമ്മത്തോടൊത്ത സ്ത്രീയെ കണ്ട നമസ്കരിച്ചോണ്ടെന്നാണ്. അത്ര പവിത്രതയോടുകൂടി സ്ത്രീകളെ കണ്ടിരിക്കണം. അതുകൊണ്ട് കൗളാചാരത്തിൽ യോഗപട്ടേന ബന്ധത്തിൽ ലയിച്ച അയ്യപ്പൻ്റെ മുന്നിലേക്ക് സ്ത്രീകൾ ചെല്ലുമ്പോൾ അവിടുന്ന് എണീറ്റ് ഭഗവാനെ നമസ്കരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് ആചാര്യന്മാർ അയ്യപ്പൻ്റെ മുന്നിലേക്ക് സ്ത്രീകളോട് ആ സമയത്ത് ചെല്ലരുത് എന്ന് പറഞ്ഞു.
ഉം. സ്ത്രീകളെ. ഉം.
ഇന്നത്തെ തത്വമസി അറിയണ ബോർഡ് വെച്ചാൽ തെറ്റൂട്ടോ. തത്വമസി എന്ന് പറയുന്നത് 4 വേദവാക്യാണ്.
ആ ആ ആ.
അയമാത്മാ ബ്രഹ്മ, ബ്രഹ്മസത്യം ജഗത് മിഥ്യ, തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, 4 വേദങ്ങളാണ്. ആ 4 വേദങ്ങളെ തത്വമസി, നീയാണത്. അപ്പം നീയാണതെന്ന് അറിയാൻ എനിക്ക് മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ, നിങ്ങൾക്കില്ലേ?
എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ അത് തെറ്റാ. ആ ബോർഡ് എങ്ങനെയാണ് വന്നാൽ അറിയില്ല. പക്ഷെ അടുത്ത സമ്പ്രദായ രീതി ഒക്കെ എങ്ങനെയാണ്, കൗളമാണ്.
ഉം.
ഈ രീതിയിലൂടെ കാളിയെ പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ ആ തമ്പുരാട്ടിയുടെ പടക്ക് എഴുന്നള്ളുന്ന സമയമാണ് പറഞ്ഞത്. പടയ്ക്ക് അവിടെ എത്തുന്ന ആൾക്കാർ അവിടെ ചെന്ന് ഗുരുതിയിലൂടെ നിത്യവിധാനം സമർപ്പിക്കും. അങ്ങനെ ഈ പഞ്ചമകാര പൂജയിലൊന്നാണ് അവിടുത്തെ തെറി പാടുന്നത്. അത് ശരിക്കും മൈഥുന ആണത്. അത് നമ്മളെ ഈ ക്രിയ നടക്കുന്ന കാര്യങ്ങൾ വരുന്ന കൗളികനും കൗളിയും തമ്മിലുള്ള സംയോഗമാണ്. അതാണ് അവിടെ പറഞ്ഞത് പരമേശ്വര പാർവതി യോഗമാണ്. അതാണ് മൈഥുനത്തിലൂടെ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ കുരുമുഖത്തിരുന്ന് കൊടുക്കേണ്ട വാക്കുകളുണ്ട്, അതിൻ്റെ മുദ്രകളുണ്ട്. മുദ്രകളൊക്കെ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. കൗളത്തിൻ്റെ മുദ്രകളും അത് എന്താ രഹസ്യ വിധാനങ്ങളായിട്ടുള്ള മുദ്രകൾ.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അതൊക്കെ പഠിച്ച് അതിന് ഉപാസന നടത്തി തറവാട്ടിൽ വീട്ടിലേക്ക് വന്ന് ദേവതയും അവരും തമ്മിൽ വ്യത്യാസമില്ലാതെ വരുമ്പോഴാണ് തറവാട്ടിൽ ദേവതയ്ക്ക് സ്ഥാനം കൊടുക്കുക.
ഉം.
ആ തറവാട്ടിലെ ക്രിയകളാണ് എങ്ങനെ രാവിലെ തൊട്ട് നമശിവായ ജപിച്ച് പ്രദക്ഷിണം വെച്ച് മണിയടിച്ച് തുറന്ന് മലർ നിവേദ്യം ചെയ്ത് ബാലസ്വരൂപത്തിലുള്ള ദേവിയെ പൂജ നടത്തും. ഉച്ചയോടുകൂടി പത്മവിധാനങ്ങൾ വരും. പൂർണ്ണ സ്വരൂപത്തിലേക്ക് തമ്പുരാട്ടിയെ കൊണ്ടുവരും. അപ്പോൾ ആയുധങ്ങളൊക്കെ ചാർത്തും. ആയുധങ്ങളൊക്കെ ചാർത്തി എന്താവോ ദേവത ഉഗ്രസ്വരൂപത്തിലൂടെ വരും. ഉഗ്രസ്വരൂപത്തിലൂടെ വന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന സമ്പ്രദായങ്ങളുണ്ടാവും. പുറത്തുള്ള എന്താ വിട്ടുമൂർത്തി കർമ്മങ്ങൾക്കൊക്കെയുള്ള നീതിവിധാനങ്ങളുണ്ട്. അവരെ പുറത്തേക്ക് എഴുന്നള്ളിക്കലും പാലക്കൊമ്പ് പറയുന്ന ക്രിയകളൊക്കെ ഉണ്ട്. അതൊരു മഹായാഗമാണ് ശരിക്കും പാലക്കൊമ്പ്.
പാലക്കൊമ്പ്.
അത് ഈ പ്രദേശത്ത് എവിടെ ഒരു പ്രദേശത്ത് ഗുരുതിയില്ലേ സമ്പ്രദായം മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിലും ഈ പാലക്കൊമ്പിൽ പൂർണ്ണമായിട്ടും ആ പ്രദേശത്തിൻ്റെ ദുരിതത്തെ തീർക്കാൻ സാധിക്കും. അത് ക്രിയ അങ്ങനെ അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ അത് നടന്നിരിക്കും.
ഉം ഉം.
അത് എന്താ ആണ് പാലക്കൊമ്പിലേക്ക് ദേവി എഴുന്നള്ളി അവിടെ ഗുരുതി മുഴുവൻ നടത്തി. ആ സമയങ്ങളിൽ ദേവതാ സ്വരൂപം വരും. അതാരാണോ എഴുന്നള്ളിക്കുന്നെന്നുള്ള ആ തറവാട്ടിലെ ആൾക്കാരിലൂടെ ദേവതാ സ്വരൂപം വരുമ്പോഴാണ് ഈ ഗുരുതി എന്ന സമ്പ്രദായ പ്രകാരമാണ് നെറ്റിയിലെ ചോര തെറിപ്പിക്കുന്നത്. മുത്തുള്ളി ചോര എന്നാണ് അതിൻ്റെ കണക്ക്.
അപ്പൊ ഇത് അങ്ങനെ പൊട്ടിക്കുമ്പോ വേദന എടുക്കില്ലേ?
അത് അറിയില്ല നമ്മൾ. ഇപ്പോൾ പച്ചവെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ രസം പറയാൻ പറഞ്ഞാൽ എന്താ പറയുക?
അറിയില്ല.
കുടിച്ചതാണ്, അനുഭവിച്ചതാണ് അല്ലേ?
അനുഭവിച്ചു.
നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, നമ്മളെ ദാഹവും മാറിയിട്ടുണ്ട്. പക്ഷെ രസം പറയാം, ആ രസം പറയാൻ പറ്റില്ലല്ലോ.
സാർ അത് ചെയ്യാറുണ്ടോ? അപ്പൊ പാട് വരില്ലേ?
പാടൊക്കെ ഉണ്ടാവും, പാടൊക്കെ മാറും.
മാറും.
പിന്നീട് ചില ആൾക്കാരിത് ഒരു എന്താവോ ഉഗ്രസ്വരൂപത്തേക്ക് മാറും. ചില ആൾക്കാർക്ക് ഇതൊരു ചേഷ്ടയായിട്ടൊക്കെ കാണിക്കുന്നുണ്ടെന്ന്. ഇതൊന്നും അല്ല, അതിന് മുത്തുള്ളി എന്നാണ് ഇതിൻ്റെ കണക്ക്. ഇത് ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടികളാണ്.
ഉം.
അതല്ല, അതിൻ്റെ കൃത്യമായ രീതി നമുക്ക് കണ്ടറിയും ആരാണ് ദേവതാ സ്വരൂപമുള്ളത്, ആരിൽ ഉണ്ടാവും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കണ്ടറിയും. കൃത്യമായി കാളിയ ഉപാസകനാണെങ്കിൽ ആ സമയത്ത് അതുണ്ടാവും. ചില ആൾക്കാർ ഇത് വെട്ടി വെളിച്ചപ്പെടൽ മാത്രമല്ല, നമ്മളവിടെ ചെല്ലുമ്പോൾ, ഒരു തറവാട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ തറവാട്ടിലെ പടിമാന മുത്തപ്പായികളെ വിളിച്ച് ആ തറവാട്ടിലെ കുലദേവതയെ വിളിച്ച് കയറി ചെല്ലുമ്പോൾ ആ തറവാട്ടിലെ കുലദേവത നമ്മളിലൂടെ പിന്നിൽ നിന്ന് പ്രകടമാകും. ഈ തറവാടിന് എന്താ സംഭവിച്ചത്, എന്താണ് അവിടെ ചെയ്യേണ്ട കർമ്മം, എന്തൊക്കെ വിധാനങ്ങൾ അവിടെ മാറിയിട്ടുണ്ട്, അത് കൃത്യതയോടുകൂടി ചെയ്യുക. അതാണ് കോമരം. കോമര ആ മരമായി മാറുക എന്നുള്ളതാണ്. ദേവതയുടെ ആ മരമായി, ദേവതയുടെ വാക്കായി മാറാൻ പറ്റാവുന്നൊരു മരമായി മാറുക.
മരമായി മാറും.
അതാണ് കാളിയുടെ ഉപാസക രീതി.
ഇപ്പം ഞാൻ കൊടുങ്ങല്ലൂരാണെങ്കിലും അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാരധികം പേരും അങ്ങനെ പോവാറില്ല.
പാടില്ല. ഞങ്ങൾക്ക് നിങ്ങളെ കൊടുങ്ങല്ലൂർ ഓരോരുത്തരെ വീടാ തരാ. വരുമ്പോൾ ഒരു വീട് തരും, ഓരോ റൂമും ഒരു മുറൊക്കെ തരും.
അറിയാം അറിയാം അറിയാം. ഉം.
അവിടെയാണ് ഞങ്ങൾ വിരിയൊക്കെ വെച്ച് നമ്മളെ ക്രിയകളൊക്കെ.
ഇതെല്ലാം അറിയാം. നമ്മൾ ഈ ഒരു സമയത്ത് അവിടെ പോവാറില്ല. ഇപ്പം ഈ ഒരു അറിവെല്ലാം സത്യം പറഞ്ഞാൽ എനിക്ക് പുതുതാ.
അത് അത്രയും അത് എന്താ വടക്കര് എന്നാണ് നിങ്ങൾ പറയുക.
അതെ, വടക്കര, വടക്കരും തെക്കരും.
വടക്കര് വരുന്ന ഉത്സവം നിങ്ങളെ ക്രിയ ആ സമയത്ത് ഞങ്ങളവിടെ വന്ന് പുറത്തുനിന്ന് കാണുകയേ ചെയ്യുള്ളൂ.
നമ്മൾ താലപ്പൊലിക്ക്, അതും അഞ്ചാം നാലാം താലപ്പൊലിക്കേ നമ്മൾ വരുള്ളൂ.
ആ താലപ്പൊലി നിങ്ങളെ അതെ. അപ്പോൾ എന്താ ഞങ്ങളൊക്കെ പുറത്തുനിന്ന് കാണുകയേ ചെയ്യുള്ളൂ. പക്ഷെ ഈ എന്താ കുംഭമീന മാസത്തെ ഭരണി വേല എന്ന് പറയുന്നത് അത് വടക്കര പൂർണ്ണമായിട്ടും വടക്കര എല്ലാ തറവാടുകളിലും ഒരു തറയെങ്കിലും ഉണ്ടാവും.
ഫുള്ള് നിങ്ങളൊക്കെ തന്നെ. ഉം. ഉം.
എല്ലാ തറയും അത് ഭദ്രകാളി സ്ഥാനമാണ്.
ഉം.
ആ ക്രിയയ്ക്ക് അവിടെ വന്ന് ആ മെയിൻ ട്രാൻസ്ഫോമർ അതാണ് നമ്മുടെ ഇടുക്കി അവൻ്റെ ജനറേറ്റർ അവിടെ വർക്ക് ചെയ്യണം.
ഉം.
എല്ലാ സ്ഥലത്തേക്കുള്ള ഒരു വർഷത്തേക്കുള്ള ചാർജിങ് അവിടുന്ന് തമ്പുരാട്ടിയിൽ നിന്ന് ആ ദാരികവധത്തോടു കൂടി നടക്കും. അതന്നെ ക്രിയ അങ്ങനെ തന്നെയാണ്. അടിയിലും ഈ ഗുരുതി സമ്പ്രദായം എന്നുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.